ഹലോ എവരിവൺ, ഞാനിന്നുള്ള നമ്മുടെ സ്വന്തം കറുകച്ചാൽ ടൗണിൽ നിന്നും 2 കിലോമീറ്റർ വടക്കോട്ട് മാറിയുള്ള ചിറക്കൽ എന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു 26 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. പ്ലെയിൻ ലാൻഡാണ്. അപ്പോൾ നമുക്ക് നേരെ സ്ഥലത്തെ വിശേഷങ്ങളിലേക്ക് തന്നെ പോവാം.
നമ്മുടെ ഈ 26 സെൻറ്റ് സ്ഥലത്ത് ലോറി കയറുന്ന വഴിയോട് കൂടിയൊരു പ്രോപ്പർട്ടിയാണുള്ളത്. ഇതിന് അടുത്ത് സ്കൂള്, കോളേജ്, ഹോസ്പിറ്റലുകൾ, സൂപ്പർ മാർക്കറ്റുകൾ എന്നിവേണ്ട എല്ലാ സൗകര്യങ്ങളും നമുക്കിവിടെ അവൈലബിൾ ആണ്. പിന്നെ കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ സ്ഥലത്തിന് സെൻറ്റിന് ചോദിക്കുന്നത് വെറും 1.5 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ ഈ സ്ഥലത്തെ ഒരിക്കലും വറ്റാത്ത കിണറുണ്ട്. കൂടാതെ ഇലക്ട്രിസിറ്റിയുടെ കണക്ഷനും അവൈലബിൾ ആണ്. അതുപോലെ ഇൻ്റർനെറ്റ് കണക്ഷനും അവൈലബിൾ ആണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലം വന്ന് ഡയറക്റ്റ് കാണുക. അതുപോലെ ലോൺ വേണ്ട ആൾക്കാർക്ക് നമ്മൾ ലോൺ സൗകര്യവും അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഡയറക്റ്റ് പ്രോപ്പർട്ടി വിസിറ്റ് ചെയ്യുക. വില നെഗോഷ്യബിൾ ആണ്.